News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാജ്യത്തെ കർഷകരെ സാമ്പത്തികമായി സഹായിക്കുവാൻ ആരംഭിച്ച പദ്ധതിയാണ് PM Kisan Samman Nidhi. നാല് മാസം കൂടുമ്പോൾ രണ്ടായിരം രൂപ വീതം മൂന്ന് തവണയായി വർഷത്തിൽ ആറായിരം രൂപയാണ് കർഷകർക്ക് ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ഇടക്കാല ബജറ്റിൽ പി എം കിസാന്റെ ആനുകൂല്യം വർദ്ധിപ്പിക്കുമെന്ന തരത്തിൽ വാർത്തകൾ വന്നെങ്കിലും ബജറ്റിൽ തുക വർദ്ധിപ്പിച്ചില്ല. നിലവിൽ ലഭിക്കുന്ന ആനുകൂല്യമായ ആറായിരം രൂപ തന്നെയാണ് വർഷം തുടർന്നും ലഭിക്കുക. തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള പൂർണ്ണ ബജറ്റിൽ പ്രതീക്ഷകൾ ബാക്കി നിർത്തിയാണ് ഇടക്കാല ബജറ്റ് അവതരണം അവസാനിപ്പിച്ചിരിക്കുന്നത്. PM Kisan സമ്മാൻ നിധിയിലെ അംഗങ്ങൾക്ക് വലിയൊരു പ്രഖ്യാപനം കൂടി ഈ സമയത്ത് കേന്ദ്ര സർക്കാർ ഭാഗത്തു നിന്നും വന്നു കഴിഞ്ഞു. ഇപ്പോൾ ഇതിൻ്റെ ക്യാമ്പയിനുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. പി എം കിസാനിലെ കർഷകരായ അംഗങ്ങൾക്ക് വേണ്ടി ഒരു നടപടി കൂടി നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇതിൻ്റെ ഭാഗമായി ക്യാമ്പയിനുകളും ആരംഭിച്ചു കഴിഞ്ഞു. നമ്മുടെ സമീപമുള്ള വിവിധ സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ക്യാമ്പയിൻ ഉണ്ട്. ഫെബ്രുവരി പതിനഞ്ചാം തീയതിക്ക് മുൻപായി അപേക്ഷിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കാര്യങ്ങൾ അന്വേഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് ലക്ഷം രൂപ വരെയായിരിക്കും ലഭിക്കുന്നത്. കേന്ദ്ര സബ്സിഡിയിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതി. PM Kisan Samman Nidhi പദ്ധതി പ്രകാരം രണ്ടായിരം രൂപ വാങ്ങുന്നവർക്ക് ഏറ്റവും വലിയ ആനുകൂല്യമായിട്ടാണ് പുതിയ വായ്പാ പദ്ധതി ആനുകൂല്യവും ലഭിക്കുക. കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ പതിനഞ്ച് ഗഡുക്കളിലൂടെ മുപ്പതിനായിരം രൂപ നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇനി വിതരണം ചെയ്യാനുള്ളത് പതിനാറാമത്തെ ഗഡുവാണ്. ഇതിൻ്റെ തുക വിതരണം സംബന്ധിച്ച് നിർണായക അറിയിപ്പുകൾ വളരെ വൈകാതെ തന്നെ കേന്ദ്ര സർക്കാർ പുറത്തുവിടും. ബാങ്ക് അക്കൗണ്ടുകളിൽ എന്തെങ്കിലും പിഴവുകൾ ഉള്ളവർക്ക് പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് എടുക്കാമെന്ന് അറിയിച്ചിരുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കിയവർക്കൊക്കെ മുടങ്ങാതെ ആനുകൂല്യം ലഭിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഈ കർഷകരിൽ തന്നെ ഏതെങ്കിലും മൃഗപരിപാലനവുമായൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, അതായത് പശു വളർത്തൽ, ആട് വളർത്തൽ, പന്നി വളർത്തൽ, കോഴി വളർത്തൽ, ഇങ്ങനെയുള്ള മൃഗപരിപാലന കർഷകർക്ക് വേണ്ടിയാണ് ഇപ്പോൾ മൃഗസംരക്ഷണ വകുപ്പ് മുഖേന പ്രത്യേക ക്യാമ്പയിനുകൾ ആരംഭിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ളവർക്ക് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാനും കേന്ദ്ര സർക്കാരിൻ്റെ സഹായം ലഭിക്കാനുമുള്ള പ്രധാന അവസരമാണ് എത്തിയിരിക്കുന്നത്. ഈടില്ലാതെ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വായ്പയായി ലഭിക്കുന്നു. ഈടായി എന്തെങ്കിലും നൽകാനുണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് പരമാവധി മൂന്ന് ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കുന്നു. ഈ വായ്പയിൽ കേന്ദ്ര സർക്കാരിൻ്റെ സബ്സിഡിയും ലഭിക്കുന്നുണ്ട്. അതിനാൽ കേവലം നാല് ശതമാനം പലിശ മാത്രമേ കർഷകർക്ക് ആകുകയുള്ളൂ. മാത്രമല്ല, എല്ലാ പൊതുമേഖലാ, സ്വകാര്യ മേഖല, സഹകരണ ബാങ്കുകളിലും ഈ വായ്പകൾ ലഭ്യമാണ്. ഫെബ്രുവരി മാസം പതിനഞ്ചാം തീയതിക്ക് മുൻപേ നമ്മുടെ അടുത്തുള്ള മൃഗസംരക്ഷണ വകുപ്പുമായോ അല്ലെങ്കിൽ മൃഗാശുപത്രികളുമായോ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിശദാംശങ്ങൾ അറിയുവാൻ സാധിക്കും. മൃഗപരിപാലനത്തിലൂടെ ഉപജീവനം നടത്തുന്ന എല്ലാവരും ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. എത്രയും വേഗം ഈ ആനുകൂല്യം നേടിയെടുക്കുന്നതിനായി ഇപ്പോൾ തന്നെ ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിൽ അന്വേഷിക്കുക. ഫെബ്രുവരി പതിനഞ്ച് വരെയാണ് ഇതിനു വേണ്ടിയുള്ള പ്രത്യേക ക്യാമ്പുകൾ നടക്കുന്നത്. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.